ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻകറി തേങ്ങ അരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. തേങ്ങ വറുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കറിവേപ്പില, കടുക്, ഉലുവ, പെരിഞ്ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചിലവരൊക്കെ ചെറിയുള്ളി, വേപ്പില ഇത് വെച്ചിട്ടാണ് അധികം ആളുകളും തേങ്ങ വറുത്തെടുക്കാറുള്ളത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂട്ടോ, അടിപൊളിയാണ്. കടുകും ഉലുവയും വെളുത്തുള്ളിയും ഇതാണ് എക്സ്ട്രാ ചേർക്കേണ്ടതുള്ളൂ. അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മൂപ്പായതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ കരിഞ്ഞു പോവുകയോ പോകാളൊന്നും ചെയ്യരുത് കേട്ടോ. അത് വറക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ആയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. സെയിം അളവിൽ തന്നെ നമ്മൾ മല്ലിപ്പൊടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി 1/2 സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. പൊടി കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. എല്ലാം കൂടി ഇളക്കിയിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ പൊടികളിലൊക്കെ പച്ചമണം മാറിയിട്ട് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് തക്കാളി, പച്ചമുളക്, പുളിവെള്ളം ഇതൊക്കെയാണ് വേണ്ടത്. ഇത് ഞാൻ വഴറ്റിയിട്ടല്ല കേട്ടോ വെക്കണത്, എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വെക്കണത്. ചട്ടിയിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് അരച്ചിട്ടുള്ള അരപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, നമുക്കിത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയമാണ് കേട്ടോ അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനെപ്പോഴും കറികൾ ഏത് കറിയായാലും ഞാൻ തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കാറുള്ളത്. ഇതിലേക്ക് ഞാൻ അയിലക്കണനാണ് മീൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെമ്മീനും ചൂരി അയില ഏത് മീൻ വേണമെങ്കിലും എടുക്കട്ടോ. ഏത് മീനും ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു രീതിയിൽ. പിന്നെ നമ്മൾ ഇതേപോലെയാണ് വറുത്ത് വെക്കുള്ളൂ കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ മീനൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. മീൻ ഇട്ട് അധികം ആരും കൂടുതലായിട്ട് ഇളക്കി കൊടുക്കരുത്, അപ്പോൾ പൊടിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് ചെറിയുള്ളി ഇട്ട് വേപ്പിൻ്റെ ഇട്ട് ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തൂമിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണതിൻ്റെ പോരായ്മകളുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.